മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളുടെ മസ്റ്ററിംഗ് ചൊവ്വാഴ്ച അവസാനിക്കും. മസ്റ്ററിംഗ് അവസാന ഘട്ടത്തിലേക്ക് കടന്നതോടെ റേഷൻ കടകളിൽ തിരക്ക്. സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഒക്ടോബർ എട്ട് വരെയാണ് മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയപരിധി നിശ്ചയിച്ചിട്ടുള്ളത്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളുടെ നിർത്തിവെച്ച മസ്റ്ററിംഗ് തൃശൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ചിനാണ് പുനരാരംഭിച്ചത്. മൂന്ന് ഘട്ടങ്ങളിലായി നടക്കുന്ന മസ്റ്ററിംഗിൽ സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ തിരുവനന്തപുരം ജില്ലയിലാണ് ആദ്യം നടന്നത്. തുടർന്ന് സെപ്റ്റംബർ ഇരുപത്തഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിലും തൃശൂരിനൊപ്പം മസ്റ്ററിംഗ് നടക്കും. ഒക്ടോബർ മൂന്ന് മുതൽ എട്ട് വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർകോട് എന്നീ ജില്ലകളിലും മസ്റ്ററിംഗ് നടക്കും. റേഷൻ കാർഡിൽ പേരുൾപ്പെട്ട മുഴുവൻ അംഗങ്ങളും റേഷൻ കടകളിലോ പ്രത്യേകം സജ്ജമാക്കുന്ന ബൂത്തുകളിലോ നേരിട്ടെത്തി ഇ പോസ് മെഷീനിൽ വിരൽ അമർത്തിയാണ് മസ്റ്ററിംഗ് നടത്തേണ്ടത്. മസ്റ്ററിംഗ് നടത്താത്ത അംഗങ്ങളുടെ റേഷൻ വിഹിതം വെട്ടിക്കുറയ്ക്കുന്ന സാഹചര്യമുള്ളതിനാൽ നിശ്ചിത സമയപരിധിയിൽ തന്നെ മസ്റ്ററിംഗ് നടത്തേണ്ടതുണ്ട്. ഇതാണ് റേഷൻ കടകളിൽ തിരക്ക് അനുഭവപ്പെടുന്ന സാഹചര്യത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. റേഷൻ കടകളുടെ പ്രവൃത്തി സമയത്താണ് മസ്റ്ററിംഗ് നടക്കുക. സംസ്ഥാനത്ത് മുഴുവൻ ജില്ലകളിലും ഒരു ഘട്ടമായി മസ്റ്ററിംഗ് നടത്തിവരുന്നതിനിടെ സെർവർ തകരാറിലായതോടെയാണ് താൽക്കാലികമായി മസ്റ്ററിംഗ് നിർത്തിവെക്കേണ്ടി വന്നത്. C C T V News, Kecheri.